ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
പുള്ളിപ്പാടം വില്ലേജ് പരിധിയിൽ ചട്ടങ്ങൾ ലംഘിച്ചും ക്രമവിരുദ്ധമായും ഒരേ ഭൂമിക്ക് നിരവധി പട്ടയങ്ങളുണ്ടെന്ന ആരോപണവുമായി മലപ്പുറം സ്വദേശി കുമാളി ഹരിദാസൻ രംഗത്ത്. ജില്ലാ കളക്ടർ, നിലമ്പൂർ തഹസിൽദാർ, റവന്യൂ വിജിലൻസ് എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും ഹരിദാസൻ നിലമ്പൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പുള്ളിപ്പാടം വില്ലേജിൽ 1/1 സർവേ നമ്പറിൽപ്പെട്ടതും ചാലിയാർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെട്ട ഭാഗത്തുമുള്ള 7 ഏക്കർ സ്ഥലത്തിന് നിലവിൽ നാല് പട്ടയങ്ങളാണുള്ളത്. അതിനാൽ തന്നെ ഈ ഭൂമി യഥാർത്ഥത്തിൽ ആരുടേതെന്ന് വ്യക്തമല്ല. 1182 നമ്പർ ആധാരത്തിൽ 106 ഏക്കർ സ്ഥലമുണ്ടെങ്കിലും നിലവിൽ 41.87 ഏക്കറിന് മാത്രമാണ് ആധാരമുള്ളത്. അതിനാൽ അടിയന്തരമായി ഈ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി യഥാർത്ഥ ഭൂവുടമകൾ ആരെന്ന് റവന്യൂ വകുപ്പ് കണ്ടെത്തണം. മൈക്കിൾ കുരുവിളയുടെ കയ്യിൽ നിന്നും 7 ഏക്കർ സ്ഥലം താൻ വിലയ്ക്ക് വാങ്ങി. അഡ്വാൻസായി 10 ലക്ഷം രൂപയും നൽകി. ഇതിനിടയിൽ ഭൂമിയുടെ അവകാശവുമായി ഫ്രാൻസിസ് അഗസ്റ്റിൻ രംഗത്ത് വന്നു. പിന്നീട് ബോബി ഓണാട്ട്, ബോണി ഓണാട്ട് എന്നിവരും ഈ ഭൂമിയുടെ പട്ടയവുമായി പുള്ളിപ്പാടം വില്ലേജ് ഓഫീസിലെത്തി. 1997-ലെ പട്ടയവുമായാണ് ഇവർ എത്തിയത്. ഇവരുടെ പൂയത്തിൽ അതിർത്തി പറയുന്ന വ്യക്തിക്ക് ഇവിടെ സ്ഥലത്തിന് പട്ടയം ലഭിച്ചത് 2008-ലാണ്. ഇത് പരിശോധിച്ചാൽ തന്നെ ഈ പട്ടയങ്ങൾ സംശയനിഴലിലാണ്.
പുള്ളിപ്പാടം വില്ലേജിൽ സർവേ നമ്പർ 1/1-ൽ ഒരു 2 ഏക്കർ സ്ഥലം 2 ഏക്കർ സ്ഥലം കുരുവിള മൈക്കിൾ, പടവിൽ കുരുവിള മൈക്കിളിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിരുന്നു. ഈ 2 ഏക്കർ സ്ഥലത്തിന് ഞാൻ അഡ്വാൻസ് കൊടുത്തു. അഡ്വാൻസ് കൊടുത്ത ശേഷം അവിടെ കാട് വെട്ടാൻ തുടങ്ങിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ അനിയന്റെ മക്കൾ വന്നിട്ട് അവരുടെ ആധാരവും നികുതി ചീട്ടൊക്കെ ആയിട്ട് വന്ന് പറഞ്ഞു, ഞങ്ങളുടെയാണ് സ്ഥലം, അതിൽ കയറാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം എന്നോട് പറഞ്ഞു, അങ്ങോട്ടെന്നാൽ കയറണ്ട, ഞാൻ വേറെ സ്ഥലം തരാമെന്ന് പറഞ്ഞു. അങ്ങനെ 10 ഏക്കർ സ്ഥലം സെൻറ്റിന് 16,000 രൂപയായിട്ട് 1 കോടി 60 ലക്ഷം രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് ഞാൻ അഡ്വാൻസ് കൊടുത്തിരുന്നു. ആ അഡ്വാൻസിൽ നിൽക്കുകയാണ്. ആ സ്ഥലത്തിന് ഫ്രാൻസിസ് അഗസ്റ്റ്യൻ എന്ന് പറയുന്ന ആൾ ഒരു അദ്ദേഹത്തിന്റെ പട്ടയമായിട്ട് വന്നു. ആ പട്ടയമാണ് ഇത്.
ഈ പട്ടയമാണത്, ഫ്രാൻസിസ് അഗസ്റ്റിൻ്റെ പട്ടയമാണ്. ഈ പട്ടയപ്രകാരം അതിൽ കൃഷി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും എൻ്റെ ഒരുപാട് പൈസ പോയി, ഒരു 10 ലക്ഷം രൂപയോളം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഫ്രാൻസിസ് അഗസ്റ്റിൻ എന്നോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് അവർ പറഞ്ഞ വിലയ്ക്ക് ഞാൻ നിങ്ങൾക്ക് അഗ്രിമെൻറ്റ് ചെയ്തു തരാം, നിങ്ങൾ കൃഷി ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനതിൽ വാഴ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും വാഴ കൃഷി ചെയ്യുന്നുണ്ട്. ഒരു ഏതാണ്ട് ഒരു വർഷത്തോളമായി കൃഷി ചെയ്യുന്നുണ്ട്. ഈ ഫ്രാൻസിസ് അഗസ്റ്റിൻ്റെ പട്ടയത്തിൻ്റെ കോപ്പിയാണിത് കയ്യിലുള്ളത്. ഈ ഫ്രാൻസിസ് അഗസ്റ്റിൻ എന്നെയായിട്ട് ഒരു അഗ്രിമെൻ്റ് എഴുതി, എൻ്റെ ഒരു വീടുമായിട്ട് മാറാമെന്ന് പറഞ്ഞൊരു അഗ്രിമെൻ്റ് എഴുതിയിട്ടുണ്ട്. ആ അഗ്രിമെൻറ്റിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്, ഇത് കാണിച്ചു തരാം. അതിനുശേഷം ആണ് ഇവർ ഇപ്പോൾ അടുത്ത സമയത്തായിട്ട് വേറെ രണ്ടുപേര് വീണ്ടും വന്നിട്ടുണ്ട്. ഓണാട്ട് ബോബി, ഓണാട്ട് ബോണി, ഇങ്ങനെ രണ്ടുപേര് ഈ പറമ്പിൽ വന്നിട്ട് വില്ലേജ് ഓഫീസറെ കൊണ്ടുവന്നപ്പോഴാണ് എന്നോട് വിളിച്ചു വിവരം പറഞ്ഞത്. ഓണാട്ട് ബോണി, ഒന്ന് ഓണാട്ട് ബോബി, ഇവർ രണ്ടുപേരും രണ്ട് പട്ടയം, ഒന്ന് 9 ഏക്കറയും ഒന്ന് 9.5 ഏക്കറയും, രണ്ട് പട്ടയങ്ങൾ ഉണ്ടാക്കിയിട്ട് അവിടെ വില്ലേജ് ഓഫീസിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. വില്ലേജിൽ വെച്ചിട്ടാണ് ഇങ്ങനെ കൊടുത്തതായിട്ട് ഞാൻ അറിയുന്നത്. അപ്പോൾ പുതിയ പുതിയ പട്ടയങ്ങൾ വന്നുകൊണ്ടിരിക്കുക. എനിക്ക് വിറ്റ ഭൂമിയാണിത്. ആദ്യം മറ്റേ ആൾ വിറ്റു, പിന്നീടാണ് യഥാർത്ഥ ഉടമസ്ഥൻ എന്ന് പറഞ്ഞ ഫ്രാൻസിസ് അഗസ്റ്റിൻ വിൽക്കുന്നത്. ഇപ്പോൾ ആ ലാൻഡിൽ തന്നെ വീണ്ടും രണ്ട് പട്ടയങ്ങൾ വന്നിട്ടുണ്ട്. എൻ്റെ ലാൻഡിൽ മാത്രമല്ല, തൊട്ടടുത്ത പട്ടയങ്ങളിലും ഇവർ കയറിയിട്ട് 10-18 ഏക്കറോളം സ്ഥലം ക്ലെയിം ചെയ്യുന്നുണ്ട്.
വർഷങ്ങളായി നികുതി അടയ്ക്കാത്ത ഭൂമിയായതിനാൽ വില്ലേജ് അധികൃതർ നികുതി സ്ഥിരീകരിച്ചിട്ടില്ലെന്നും ഹരിദാസ് പറഞ്ഞു. മഞ്ചേരി ലാൻഡ് ട്രിബ്യൂണലിൽ നിന്നുമാണ് പട്ടയങ്ങൾ ലഭിച്ചിട്ടുള്ളതെന്ന് താൻ വിവരാവകാശ പ്രകാരം നൽകിയ ചോദ്യങ്ങൾക്ക് മറുപടിയായി ലഭിച്ച വിവരാവകാശ രേഖയിൽ ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പട്ടയങ്ങൾ ഏതു മാർഗത്തിലൂടെ ചട്ടവിരുദ്ധവും ക്രമവിരുദ്ധവുമായി കൈവശപ്പെടുത്തി എന്നതിൽ അന്വേഷണം വേണം. ഭൂമിയിൽ തർക്കം വന്നതോടെ താൻ നൽകിയ അഡ്വാൻസ് തുക തിരികെ ലഭിച്ചെങ്കിലും തനിക്ക് ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായിട്ടുണ്ട്. പുള്ളിപ്പാടം വില്ലേജ് പരിധിയിൽ ചട്ടവിരുദ്ധമായും ക്രമലംഘനം നടത്തിയും സ്വന്തമാക്കിയിട്ടുള്ള മുഴുവൻ പട്ടയങ്ങൾ സംബന്ധിച്ചും പരിശോധന നടത്തണം. യഥാർത്ഥ അന്വേഷണം നടത്തിയാൽ അർഹതപ്പെട്ടതിനേക്കാൾ ഭൂമി കൈവശം വെച്ചിട്ടുള്ള ഭൂവുടമകളെയും കണ്ടെത്താൻ കഴിയും. ഒരേ ഭൂമിക്ക് കൂടുതൽ അവകാശികളും പട്ടയങ്ങളും വന്നത് അന്വേഷണത്തിലൂടെ മാത്രമേ കണ്ടെത്താൻ കഴിയൂ. താൻ മാത്രമല്ല, മറ്റു പലരും സ്ഥലം വാങ്ങി കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. റവന്യൂ വകുപ്പിന്റെ വീഴ്ച ഇതിൽ വ്യക്തമാണ്. അതിനാൽ തന്നെ റവന്യൂ വിജിലൻസിന് പുറമെ പോലീസ് വിജിലൻസിനും പരാതി നൽകും. ഭൂമിയുടെ സുതാര്യത ഉറപ്പാക്കാൻ കോടതിയെ സമീപിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നും ഹരിദാസൻ പറഞ്ഞു. ഒരേ സ്ഥലത്തിന്റെ പേരിൽ ഒന്നിൽ കൂടുതൽ അവകാശികൾ രംഗത്ത് വന്ന സാഹചര്യത്തിൽ സ്ഥലമളന്ന് തിരിച്ച് സ്ഥലം ഉടമയെ ഉറപ്പുവരുത്തിയ ശേഷമേ നികുതി സ്ഥിരീകരിക്കുമെന്ന് പുള്ളിപ്പാടം വില്ലേജ് ഓഫീസർ പറഞ്ഞു. നികുതി അടയ്ക്കാൻ വർഷങ്ങൾ വൈകിയ സാഹചര്യത്തിലാണ് നികുതി സ്ഥിരീകരിക്കാതെ നോട്ടീസ് ബോർഡിൽ പരസ്യപ്പെടുത്തിയത്. ഇതേ തുടർന്ന് ആക്ഷേപവുമായി ഒരാൾ വന്ന സാഹചര്യത്തിലാണ് ഭൂമി അളന്ന് തിട്ടപ്പെടുത്താൻ തീരുമാനിച്ചത്. പരാതിക്കാരനോട് അളന്ന് അതിർത്തി നിർണ്ണയിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ വശങ്ങളും പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷമേ നികുതി സ്ഥിരീകരിക്കൂ എന്നും വില്ലേജ് ഓഫീസർ പറഞ്ഞു. News bureau, Chaliyar.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.